ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് എന്നീ തീയതികളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം ആദരണീയനായ GURUVAYOOR M L A Shri K V Abdul Khader നിർവഹിക്കുന്നതാണ്. രാത്രിയിൽ മെയിൻ റോഡിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിന് ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ambulance, first aid, police control room തുടങ്ങിയവയും പ്രവർത്തിക്കുന്നു.
കുറച്ച് എത്ര പ്രോഗ്രാം എത്ര ഐറ്റം ഉണ്ട്, എത്ര ആരൊക്കെ പങ്കെടുക്കും, ആ ഡീറ്റെയിൽസ്.
ആണ് വിദ്യാർത്ഥികൾ ഈ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഏകദേശം മുന്നൂറോളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. നാല് ദിവസങ്ങളിലായി പന്ത്രണ്ട് വേദി, അവസാനത്തെ ദിവസം പതിനേഴ് ഏഴ് വേദി അനുസരിച്ച് പതിനേഴ് ഇനങ്ങളിൽ കൂടി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പതിനേഴ് ഇനങ്ങളിൽ കൂടി മത്സരങ്ങൾ ഈ കലോത്സവത്തിന് നടക്കുന്നുണ്ട്. സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നും ഈ പുതിയ പതിനേഴ് ഇനങ്ങളിൽ കുട്ടികൾ പാർട്ടിസിപ്പൻസ് ആയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുതലാണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അവസാനത്തെ ദിവസം കഴിഞ്ഞ വർഷം അഞ്ച് വേദിയാണ് നമ്മൾ മത്സരത്തിനായിട്ട് നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വർഷം നമ്മൾ അത് രണ്ട് വേദികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ പദവും സംസ്കൃതോത്സവവും നടക്കുന്നുണ്ട്. അറബി സാഹിത്യോത്സവവും സംസ്കൃതോത്സവവും ഇതിൽ നടക്കുന്നുണ്ട്. നമ്മൾ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്ത് വളരെ വേഗത്തിൽ തന്നെ അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനായി ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ വൈകിട്ട് ബഹുമാനപ്പെട്ട എ യുവിന്റെ വെബ്സൈറ്റിൽ ആ റിസൾട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ശ്രമഫലമായിട്ടാണ് പ്രോഗ്രാം നമ്മൾ നേതൃത്വം നൽകുന്നത്. ഒപ്പം തന്നെ മറ്റ് കമ്മിറ്റികളിൽ നിന്നൊക്കെയുള്ള SCHOOL അധികാരികളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വളരെ വലിയ